മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലിയുണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
കാത്തിരിപ്പിനൊടുവിൽ എടപ്പാൾ മേൽപ്പാലം ഈ മാസം ഇരുപത്തിയാറിന് തുറന്നു കൊടുക്കും. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
നാട്ടുകാരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനും ടൗണിലെ ഗതാഗത കുരുക്കിനും വിരാമമിട്ടാണ് എടപ്പാൾ മേൽപ്പാലം നവംബർ ഇരുപത്തിയാറിന് തുറന്നുകൊടുക്കാനുള്ള തീരുമാനം. ഇരുപത്തിയാറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. K T Jaleel M L A അധ്യക്ഷത വഹിക്കും. പാലത്തിന്റെ അനുബന്ധ ജോലികളെല്ലാം ഏറെക്കുറെ പൂർത്തീകരിച്ചിട്ടുണ്ട്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ നാല് റോഡുകൾ സംഗമിക്കുന്ന ഇവിടം ഗതാഗത കുരുക്കിനാൽ വീർപ്പുമുട്ടുകയായിരുന്നു. രണ്ടു വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തികൾക്കൊടുവിലാണ് എടപ്പാൾ മേൽപ്പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. പാലത്തിനു താഴ്ഭാഗത്തും മുകളിലും ടാറിംഗ് നടത്തുന്ന ജോലികൾ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. കുറ്റിപ്പുറം റോഡിൽ കാനകൾ പൊളിച്ച് റോഡ് നിരപ്പാക്കുന്ന ജോലികളും ചെയ്തു തീർത്തു. വൈദ്യുത കാലുകൾ മാറ്റുന്ന ജോലികളും ഇതിനോടകം പൂർത്തിയാക്കി. പൊന്നാനി റോഡിൽ നിന്ന് ടൗണിന് കുറുകെ ഭൂമിക്കടിയിലൂടെ കേബിൾ കൊണ്ടുപോകുന്ന ജോലികളും പൂർത്തിയായി. പതിമൂന്ന് കോടി രൂപ ചെലവിലാണ് നിർമ്മാണ പ്രവർത്തികൾ നടന്നത്. ഉദ്ഘാടനം കഴിയുന്നതോടെ ടൗണിന് കുറുകെ നിർമ്മിക്കുന്ന ജില്ലയിലെ തന്നെ ആദ്യത്തെ പാലം കൂടിയാകും എടപ്പാളിലേത്.